ഹായ് ഹലോ, ഇന്നൊരു കല്യാണ വീഡിയോ ആണ് കേട്ടോ. ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ അനിയൻ്റെ കല്യാണമാണ്. അത് കൂടാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൊക്കേഷൻ വരുന്നത് പാണ്ടിക്കാടാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇഷ്മോളെ ഹെയർ സ്റ്റൈല്. അങ്ങനെ നല്ലോണം ലേറ്റായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴന്നെ 12:45 ആ ഒരു ടൈമിലാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഫ്രണ്ട്സുകളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കാരണം അവർ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ട് അവർ വിളിക്കുന്നത് ലൊക്കേഷൻ വിടാനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഞങ്ങൾക്ക് പെട്രോൾ പമ്പിൽ കയറേണ്ടി വന്നിരുന്നു കേട്ടോ. ആ ടൈമിൽ ഹസ്ബൻഡ് ലൊക്കേഷൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എത്ര കിലോമീറ്റർ ഉണ്ട് അങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ യാത്ര ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ടൈമിലാണ് കേട്ടോ ഞങ്ങളൊരു ലോറി ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് കണ്ട ലോറിൻ്റെ ബാക്കിൽ മുട്ടട്ട പോലെ. അപ്പോൾ ഇതെന്താണ് സംഭവം ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞത് തേങ്ങ കൊണ്ടുപോകുന്ന ലോറിയാണ്. പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ, തേങ്ങ കൊണ്ടുപോകുന്ന ലോറിയായിരുന്നു. എന്താല്ലേ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. അവിടെ എത്തി ഒരു നൈബറെ വീട്ടിലാണ് കേട്ടോ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. വന്ന പാടന്നെ ഞങ്ങൾ അവർ welcome ചെയ്ത് ഇതാണ് കേട്ടോ വീട്. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ പേര് ഗസ്റ്റുകളൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയമൊക്കെ ഇവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്ത് അതിനുശേഷം ഫുഡ് കഴിക്കാൻ നിന്നു കേട്ടോ. ഫുഡ് കഴിച്ചത് ഞങ്ങൾ കുറച്ച് ജെൻസും പിന്നെ ഞങ്ങൾ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലേഡീസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ ഗസ്റ്റ് ആയതുകൊണ്ട് ഞങ്ങളവിടെ ഇരുത്തി. അടിപൊളി പായസം ഉണ്ടായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. ഫുഡൊക്കെ അടിപൊളി ടേസ്റ്റ്. രണ്ട് ഐറ്റം ചോറുണ്ടായിരുന്നു, പിന്നെ എന്താണ് കയ്പ്പങ്ങ കൊണ്ടാട്ടം ഉണ്ടായിരുന്നു, ചിക്കൻ വറുത്തത്, അങ്ങനെ പായസം അടിപൊളി തന്നെയായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. ഇത് പിന്നെ അവർക്ക് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിന് ഉണ്ടാക്കുന്ന വീടായിരുന്നു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് തിരിച്ച് പോകുന്ന ടൈമിൽ അവിടെ ഒന്ന് കയറി, കാരണം എന്താണ് അവിടെ അത്രയും ദൂരം വന്നതല്ല, അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടു പോവാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എന്താണ് ആ പായസത്തിൻ്റെ കാര്യം പറഞ്ഞില്ല. പിന്നെ ഞങ്ങൾ ടേബിളിന്മേൽ ഇരിക്കുന്ന അവർക്കൊന്നും പായസം വേണ്ട കേട്ടോ. അങ്ങനെ അവരും നമുക്ക് തന്നു പായസം. ഒന്നും പറയാനുണ്ടായിരുന്നില്ല, അടിപൊളി നല്ല പാലട പായസമായിരുന്നു. ചോറും തന്നെ രണ്ടായിട്ടുണ്ടായിരുന്നു, അതും അടിപൊളി ചോറ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടുന്ന് തിരിച്ചിങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. എവിടേക്ക് പോകും, ഇനി എന്താണ് അടുത്ത പ്ലാൻ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അതിലാണ് ഇഷ്മോൾ പറഞ്ഞത് നമുക്ക് എന്താ ഇന്ത്യൻ മാൾക്ക് പോവാം.
एक, दो,
നമ്പർ 1, 2, 3, 4, 5, 6.
7, 8, 9, 10,
11, 12, 13, 16, 17, 15.
18, 19, 20, 21, 22, 23, 24, 25. പറ.
അറിയില്ല.
തിരിച്ചു പോരുന്ന ടൈമിൽ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ടൈം പാസ് ഉണ്ടാവും കേട്ടോ. ചിലപ്പോൾ അന്താക്ഷരി കളിക്കുക, ഇന്നിപ്പോൾ എന്താണ് ഹിന്ദിക്കാരായതാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു വിഷയം എടുത്തിടും. പിന്നെ അതിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ. ഇഷ്മോക്കും തന്നെ പോണ നല്ല പൊലിവാണ് കേട്ടോ. കാരണം അവൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം ഇന്ത്യൻ മാളിലോട്ട് പോവുകയാണ്. അപ്പോൾ അതിന്റേതായ പൊലിവുണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഇന്ത്യൻ മാളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഇഷ്മോൾ അവിടെ എത്തിയ പാടന്നെ ഷോക്സൊക്കെ ഇട്ട്, ഷോക്സ് ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകാം കേട്ടോ. കാരണം എപ്പോൾ പോകുമ്പോഴും എന്താണ് വാങ്ങിക്കണ്ടെന്ന് കരുതിയിട്ട് വീട്ടിലുള്ളത് തന്നെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എന്തോ കാലിന് പറ്റിയത് ഇങ്ങനെ കാട്ടിക്കൊടുക്കുകയായിരുന്നു. ഇതാണ് കേട്ടോ ലാഡ ജംഗിൾ. ഇതാണ് ഓളെ ഹൈലൈറ്റ് പ്ലേസ് അറിയില്ലേ അത്. അങ്ങനെ അതിൽ പിന്നെ കുറേ കുട്ടികളുണ്ടാകുമ്പോഴാണ് കേട്ടോ അതിലോട്ട് കയറാനുള്ള ഒരു രസം ഉണ്ടാവുക. ഒരു ത്വരയെന്ന് പറയില്ലേ, അതന്നെ. ഇതിക്ക് 100 രൂപയാണ് ഒരു മണിക്കൂർ ആണ്. അങ്ങനെ എന്താണ് അവളതിലിങ്ങനെ എൻജോയ് ചെയ്യുന്നിടയിൽ നമുക്ക് ഇതിൽ കൂടെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഒന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മാക്സ് പോയി നോക്കിയിട്ട് ഇഷ്മോക്കൊരു ടീഷർട്ട് എടുക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ ടീഷർട്ട് കിട്ടിയതുമില്ല.
ഇഷ്മോൾ
അതിന് ഇറങ്ങിയ പാടെ ഞങ്ങൾ ഐസ്ക്രീം കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾക്കൊക്കെ ദാഹിക്കാന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എന്താണ് അതിന്റെ അടുത്തുള്ള ഷോപ്പ് കയറിയിട്ട് ഞങ്ങൾ എന്താണ് പൈനാപ്പിൾ ലൈം കുടിച്ചിട്ടോ. അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്കിങ്ങിൽ നിന്ന് എടുക്കാനും വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഇഷ്മോക്ക് കാല് വേദന എടുക്കുന്നുണ്ട് പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് നടക്കട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ അമ്മായിന്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഏതായാലും അവിടെയൊക്കെ ചുറ്റിക്കറങ്ങില്ലേ. അവിടെ ഉപ്പാന്റെ ഉമ്മ ഉണ്ട് കേട്ടോ. അങ്ങനെ അമ്മായിന്റെ വീട്ടിൽ വല്യമ്മാനെ കാണാനും വേണ്ടിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. കാരണം അവിടെ എല്ലാവരും ഒത്തുകൂടുന്നുണ്ടായിരുന്നു. ഞങ്ങളെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് കല്യാണം ഉള്ളതുകൊണ്ട് പോകാൻ പറ്റിയില്ല കേട്ടോ. അതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. എല്ലാവരും കൂടുമ്പോൾ നല്ല രസമല്ലേ. ഇതാണ് കേട്ടോ വല്യമ്മ, മാഷാ അല്ലാ. അങ്ങനെ എന്താണ് കുറേ പേരൊക്കെ പോയി. ഞങ്ങൾ ചെന്ന പാടന്നെ അവർ വണ്ടിയിലൊക്കെ കയറിയിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ പോയി. പിന്നെ അമ്മായി ഉണ്ടാക്കിയ അടിപൊളി ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബിരിയാണി. ബിരിയാണി മസാല ഞങ്ങൾക്ക് വയറ് ഫുള്ളാണ്. പിന്നെ അമ്മായി വെച്ചതല്ലേ എഴുതിയിട്ട് പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കഴിച്ചു നോക്കിയതാണ്. വേറെ ഒന്നല്ല, നൈറ്റിൽ വീട്ടിലെത്തിയിട്ട് ഫുഡ് ഉണ്ടാക്കും വേണ്ട അല്ല പിന്നെ അല്ലേ. അങ്ങനെ ഞങ്ങൾ അമ്മായി പായസം ഉണ്ടാക്കിയിരുന്ന ഇതാണ് കേട്ടോ എന്റെ പ്ലേറ്റ്. സലാഡ്, അച്ചാർ, പിന്നെ ചിക്കൻ മസാലയും റൈസും അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഫുഡ് കഴിച്ച് ഹസ്ബൻഡിനൊന്നും വേണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ ജസ്റ്റ് കൊണ്ടുവന്നതല്ലേ എഴുതിയിട്ട് ഇരുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഹസ്ബൻഡ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ.
വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.